എൻ്റെ ഈശോയെ. ദേ നല്ല ബീൻസ്. അതുകൊണ്ട് സീസൺ തുടങ്ങിയപ്പോൾ മുതൽ തീരുന്നവരെ ഞങ്ങൾക്ക് ബീൻസ് ഉണ്ടായിരുന്നു. നമുക്ക് കഴുകിയിട്ട് കഴിക്കായിരുന്നു. ഈ മത്തന് മതിയായില്ലേ? ഇത് നോക്കിയേ. എടാ നീ എവിടെ പോയിരുന്നടാ? ഇവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗം ട്രീയിൽ ഇട്ട് നോക്കി, പക്ഷെ ആർക്കും വേണ്ടടാ നിന്നെ. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞങ്ങൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നാട്ടിൽ പോവാണ്.
സ്വാഗതം.
അപ്പോൾ പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചെറിയ പച്ചക്കറിത്തോട്ടത്തിലെ കുറച്ച് പച്ചക്കറികളൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് ഓർത്ത് വിൻ്റർ ആകാറായി. ഞങ്ങൾ 2 ദിവസം കൂടെ കഴിയുമ്പോൾ നാട്ടിൽ പോവുക. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളുടെ പച്ചക്കറികളൊക്കെ ഒന്ന് പറിച്ചെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ കുറേ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ബീട്രൂട്ട്, പിന്നെ എന്നാ കുറച്ച് പാവയ്ക്ക നിൽപ്പുണ്ട്, പച്ചമുളക്, കുറച്ച് സ്ട്രോബെറീസ് നിൽപ്പുണ്ട്, പിന്നെ മത്തങ്ങ കുറച്ചൊക്കെ ആയതൊക്കെ നന്നായിട്ട് വിളഞ്ഞതൊക്കെ പറിച്ച് വയ്ക്കാമെന്ന് ഓർത്തു. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നാട്ടിൽ പോവുക. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും തണുപ്പാകും, ഫ്രോസ്റ്റൊക്കെ വീണ് ഇവിടെ ഈ കാണുന്ന പോലൊന്നും ആയിരിക്കത്തില്ല ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർത്തു പോകുന്നതിന് മുന്നേ ചെറിയൊരു ഗാർഡൻ ക്ലീനിങ്ങും കുറേ എന്നാ കിട്ടിയേ? പൊട്ടറ്റോ കിട്ടിയ മൂസിന്. കുറേ ബീൻസൊക്കെ നിൽപ്പുണ്ട്. പിന്നെ വിത്തുകളും ബീൻസിൻ്റെയും പയറിൻ്റെയൊക്കെ ഉണങ്ങി നിൽക്കുന്ന ഈ വിത്തുകളൂടെയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീറ്റ്റൂട്ട് പറിച്ചു. ഇവിടെയൊക്കെ ഇപ്പം ഈ മത്തൻ കയറി എല്ലായിടവും ഒരുമാതിരി കാട് പോലെയായി. ഇതിൻ്റെ വേര് ഈ പോകുന്നിടത്തൂടെ എല്ലാം അതിങ്ങനെ വേരും, അയ്യോ അയ്യോ അത് ഒടിഞ്ഞു പോയി. പക്ഷേ ഇനിയിപ്പം ഇത് കണ്ടോ, ഓരോന്നും ഓരോ ദിവസം ഇങ്ങനെ ഉണ്ടാവുക. ഇത് ഞങ്ങൾ കിളുത്ത് വരത്തില്ല, മൊത്തം വലുതാവത്തില്ല എന്ന് വിചാരിച്ചതൊക്കെ വലുതായി അവിടെയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ ഓർത്ത് അതൊന്നും കിട്ടത്തില്ലെന്നാണ് വിചാരിച്ചത്. ഇപ്രാവശ്യം നന്നായിട്ട് കുറച്ചുകൂടെ ചൂടുണ്ട്. വേനൽ കുറച്ചുകൂടെ ലോങ് ആണ് ഇപ്രാവശ്യത്തെ. ബസ് വരുന്നോ പറിക്കാൻ? ഇത് കുറേ നാളായിട്ട് വിളഞ്ഞു നിൽക്കുക. അമ്മ അവിടെ നിൽക്കുക, അമ്മ തരാവേ. അടുത്തത് ഇത് കണ്ടോ അമ്മസ? ഇതിൻ്റെ ഇല അവിടെ നിന്ന് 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 അതിൻ്റെ ഇലയുടെ എല്ലാം ഇത് പോയി. അതിനകത്ത് എന്തൊക്കെയോ ഒരു കുത്തുപാടൊക്കെ വീണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം നമുക്ക് തോരൻ വെക്കാൻ എടുക്കാവുന്ന. ഇത് ഇവിടെ ഒരു വലുത് ഇപ്പുണ്ട്.
ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇതൊക്കെ ചെറുതാ. ഇതുണ്ടോ ചെറുത്? ഇത്തിരി വലുതുമുണ്ട്, എന്നാൽ തീരെ ചെറുതുമുണ്ട്. ഇത് ഇങ്ങനെ നമ്മൾ അകലമൊക്കെ നോക്കി കൃത്യമായിട്ടൊക്കെ നടുകയാണെങ്കിൽ എല്ലാം ഒരേ വലുപ്പത്തിൽ കിട്ടും. ഇതിപ്പോൾ ഞങ്ങൾ എല്ലാം കിളുത്ത് വരുമ്പോൾ പറ്റുന്നതൊക്കെ വരട്ടെ എന്നുള്ള രീതിയിൽ എല്ലാം തന്നെ നിർത്തിയേക്കും. തൈ വിത്ത് പാകുന്നതാണ്. അപ്പം തൈയായിട്ട് വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ പിഴുത് കളയാനായിട്ട് തോന്നത്തില്ല. അപ്പൂസിന് ബീട്രൂട്ട് മെഴുക്കുവരട്ടി അപ്പൂസിനും അമ്മൂസിനും അല്ലേ നല്ല ഇഷ്ടമാണ്. ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇട്ടാണെങ്കിലും ബീട്രൂട്ട് തന്നെയാണെങ്കിലും. ബീട്രൂട്ടിന് ഇവിടെ സീസൺ അല്ലാത്ത സമയത്ത് നല്ല വിലയുമാണ്. ഇത് അവിടെ ഒരു ജയൻറ്റ് വയ്ക്കുന്നു. അപ്പൂസു ഇത് നോക്കടാ.
Most biggest one.
അയ്യോ എൻ്റെ കാല്. ശ്ശോ, ഇത് ഒരുമാതിരി ഷേപ്പായി.
അത് ക്യാരറ്റ് പോലെ.
ക്യാരറ്റ് പോലെ താഴോട്ട് പോയേക്കുന്നല്ലേ നീളത്തില്.
ഉണ്ടാക്കുക.
ദേ ഇതെല്ലാം കൂടെ എന്തോ ഇവിടെ ഒരു ക്യാരറ്റ് നിൽക്കുന്ന, അതിൻ്റെ മൂട്ടിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം. ഇത് പക്ഷേ നമ്മുടെ ചുമന്ന ഓറഞ്ച് ക്യാരറ്റ് അല്ലെന്ന് തോന്നുന്നു. അതിൻ്റെ തണ്ട് കണ്ടിട്ട് പർപ്പിളാണോ എന്നൊരു സംശയം.
Okay.
എൻ്റെ ഈശോയെ, ഇത് നമ്മുടെ കൊള്ളാം. ഇത്രയും ഉണ്ടായിരുന്നു, അത് ഞാൻ വിചാരിച്ചില്ല. മറ്റേത് നിർത്തിയിരുന്നേ ചിലപ്പോൾ ഇത്രയും ആയേനായിരിക്കും. പക്ഷെ ഇതിനധികം ടേസ്റ്റ് ഇല്ല. വിത്ത് പൊളിച്ച് കളയല്ല പൊന്നാ, വിത്തിനെടുക്കാനാ നമുക്ക്. അതൊരു പാത്രത്തിലിടുന്നാ, എവിടുന്നേലും ഒരു പാത്രം എടുത്തിട്ടുണ്ടെന്നിട്ട് അതിലിടാം.
ചെയ്യണ്ട.
അതെ, അതുപോലെ ഒരെണ്ണം അപ്പുറത്ത് നിപ്പുണ്ട് ക്യാരറ്റ്, എന്നാൽ അതുകൂടെ പിഴുത് നോക്കാം. ഇത് വെള്ള ക്യാരറ്റ്. ഇത് ഇത്രയും ഉണ്ടായെങ്കിലും പക്ഷെ ഇതിനധികം ടേസ്റ്റ് ഇല്ല. ഇത് പർപ്പിൾ ക്യാരറ്റ് ആയിരുന്നു തോന്നുന്നത്. നിന്ന് നിന്ന് കളറായി. എന്നാ മുസു ക്യാരറ്റ്.
Give me carrot. Give me daddy.
ഇനിയുണ്ട്, ദേ ഇവിടെ ഒരെണ്ണോടെ നിപ്പുണ്ട്. മാമൂസും കയറി വാ.
പള്ളിയുണ്ടല്ലോ.
അയ്യോ, ഇവിടെ ഒരാൾ കയറി വരുന്നുണ്ടോ? കഷ്ടപ്പെട്ട് ഈശ്വര.
അമ്മൂസേ, ബീറ്റ്റൂട്ടിന് ഒരു small kind, ഒരു small one കിട്ടി.
ഇവിടെ നിന്നും പറ്റിയടി? പൊടി കയറിയോ?
അവിടെ.
ഷോ, അമ്മൂസ് ഒരേ ഇല പറിച്ച് കാണിക്കുക.
One.
ആ, ദേ ഇങ്ങോട്ടൊക്കെ ഉണ്ടോന്ന് നോക്കി. അപ്പൂസ് പറിച്ചു വെള്ളം. എടി അമ്മൂസ്, അങ്ങനെയല്ലടി. എന്നാ എന്നാ
അങ്ങനെ.
അങ്ങനെ അങ്ങോട്ടങ്ങ് ഇട്ടോ. Ready set go. എടി ഇടടി. അങ്ങനെ ഇട്ട്. അപ്പൊ ഇത് കണ്ടോടാ, പുറത്ത് കയറി ഈ
Enormous one I can. Ah, it's enormous one.
ഇവിടെ അവിടെ ബിഗ് വൺ നിൽക്കുന്നു. ദേ അത് ഇവിടെ നിന്ന് പറിക്ക്.
Ito.
എല്ലാം പറിച്ചു, ഓരോ സൈഡ് മുഴുവൻ പറിച്ചു.
അമ്മയ്ക്കിത് വേണം.
അമ്മൂസിക്ക് തരും. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ പിടി. ആ, പൊക്കിക്കോ, പൊക്ക. ആ, പോരട്ടെ. ആ, ഓക്കെ, മുസിനമ്മ തരട്ടെ.
രണ്ട് ഇതെടുക്കാം.
ആ, മുസിന്.
ഇത്. This is a funny looking one.
എണ്ണീറ്റോ. ദേ അപ്പുറത്തൊരെണ്ണോടെ നിൽക്കുന്നു. ലാസ്റ്റ് വൺ, ലാസ്റ്റ് വണ്ണ് അങ്ങനെ പറിച്ചെടുത്ത്. പോ മുസ്, ഇങ്ങോട്ട് വാ, ഇതുവഴി വാ. ഇത് ഇത്രയും കിട്ടിക്ക ബീട്രൂട്ട്. അപ്പൂസ് പോയി വെള്ളം ഓണാക്കടാ. അടുത്ത നമുക്ക് ബീൻസ് പറിച്ചെടുക്കാം. ബീൻസ് കുറേ മുറ്റിയതുണ്ട്. അപ്പൂസ് പറിച്ചിടുന്ന മൊത്തം മുറ്റിയതാ. എടാ അപ്പുട്ടാ, ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബീൻസ് വേണം പറിച്ചെടുക്കാൻ. അത് പറിച്ചെടുത്തിട്ട് കാര്യമില്ല.
പോയി.
അത് കുഴപ്പമില്ല, നമുക്ക്
എന്തി റാബിറ്റ്? റാബിറ്റ് എന്തിയാ? അവിടെ ഉണ്ടോ? ആ, ഇതങ്ങോട്ട് ഇടാവോ? ഇതിനകത്തൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു, പക്ഷെ ഇതിനകത്തൊക്കെ ഇതുണ്ട് ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കുന്നു. എന്തോ പറ്റിയിട്ടുണ്ട്. എന്തോ എന്നാ ഇത് കണ്ടോ, നല്ല സൂപ്പർ ബീൻസ്. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് കിളുത്തെന്ന് ഞാൻ തോന്നുന്നു. അതിനകത്ത് ഇപ്പോൾ ഉണ്ടായേക്കുന്നു. പഴയ ബീൻസിൻ്റെയൊക്കെ ബീൻസ് ഒരുമാതിരി ഇരിക്കുന്നു. അയ്യോ ചെറുതാ, പക്ഷെ എന്നാ മറ്റേ എന്തോ ദേ നല്ല ബീൻസ്, ഇതൊക്കെ ചെറുതാ. ഇതെല്ലാം ഇനി വിത്തിനുള്ളത് പറിച്ചെടുക്കണം. നമുക്ക് അപ്പുറത്ത് കുറച്ചുകൂടെ ഇപ്പോൾ ഉണ്ട്, അതോടെ പറിച്ചെടുക്കാം. ബീൻസ് പയർ ഇപ്രാവശ്യം ഞങ്ങൾ 3 പ്രാവശ്യമായിട്ടാണ് വെച്ചത്. അതുകൊണ്ട് സീസൺ തുടങ്ങിയപ്പോൾ മുതൽ തീരുന്നവരെ ഞങ്ങൾക്ക് ബീൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് എല്ലാം കൂടെ ഒരു ഒറ്റയടിക്ക് ഇങ്ങനെ ബൾക്കായിട്ട് ഭയങ്കര ഒരു ഇതായിട്ട് കിട്ടിയില്ല. എപ്പോഴും അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്നറിയാതെ കുറേ എടുത്ത് ഫ്രീസ് ചെയ്യും അങ്ങനെയായിരുന്നു. പക്ഷേ ഫ്രീസ് ചെയ്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര സുഖമില്ലാത്തതായിട്ട്, എന്താ പറയുക, അതിൻ്റെ ഒരു നമ്മളപ്പം വെക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ഫ്രീസൊന്നും ചെയ്തില്ല. കുറച്ചൊക്കെ അപ്പുറം അപ്പുറമൊക്കെ ഉള്ളവർക്ക് കൊടുത്തു. കണ്ടോ, ഇനിയും ഇതുണ്ടായിക്കൊണ്ടിരിക്കുക അവിടെ നിന്നൊക്കെ. ഇതൊക്കെ പുതിയ ഇതാ, അവിടെ പുതിയ ചെടിയും കിളുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ വിത്ത് വീണയാന്ന് തോന്നുന്നു. പക്ഷേ ഇത് കണ്ടോ, ഈ പയറിന് കുറച്ചുകൂടെയൊക്കെ വളമൊക്കെ ഇട്ടിരുന്നെങ്കിൽ പയറും കുറച്ചുകൂടെയൊക്കെ ഉണ്ടായേനെ. പക്ഷെ പയറിനെ അധികം അങ്ങോട്ട് കെയർ ചെയ്യ, ബീൻസിനെ പിന്നെ കെയർ ചെയ്യേണ്ട കാര്യമില്ല. പയറിനെ കുറച്ചുകൂടെ കെയർ ചെയ്താലേ അത് നന്നായിട്ടുണ്ട്. എന്നാ അമ്മസിന് വേണ്ടിയാ? റാസ്ബെറി വേണോ?
ഒന്നുമില്ല.
ഏതാ ഇതോ? റാസ്ബെറി ഇപ്രാവശ്യം ഒത്തിരി ഉണ്ട്. ഇനിയും വേണോ? മറ്റേ കൈ കൊണ്ട് നിൽക്കുക. അമ്മയും കൂടെ തിന്നിട്ടായിരുന്നോ? ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
റാസ്ബെറി അപ്പുറത്ത് ഒത്തിരി നിപ്പുണ്ട്, അതെല്ലാം സൂപ്പറാ. ഇനിയും വേണോ? നമുക്ക് കഴുകിയിട്ട് കഴിക്കായിരുന്നു. ഇത്രേ ഉള്ളൂ, തീർന്നു കേട്ടോ. അപ്പൊ ഇത്രയും ബീൻസ് കിട്ടി. ഇനി നമുക്ക് പാവയ്ക്ക പറിക്കാം. ഇനി അവിടെ എവിടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ നിപ്പുണ്ട്. ദേ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്നുകൂടെയൊക്കെ തപ്പിയാ ഇനിയുണ്ട്. Thank you. ഇനി നമ്മൾ കുറച്ച് പാവയ്ക്ക നിപ്പുണ്ട്, അതൂടെ കട്ട് ചെയ്തെടുക്കാം. ഇത് പഴുത്ത് പോയി ചിലതൊക്കെ. ഇതൊക്കെ ചെറിയ കളർ വെച്ചു. ഒരു ദിവസം താമസിച്ചാൽ അപ്പോൾ തീരും, കളറ് മാറും. ഇവിടെ ഒന്ന് രണ്ടെണ്ണം നിപ്പുണ്ട്. ഇത് കുറച്ചുകൂടെയൊക്കെ വലുതാവുമായിരുന്നു തോന്നുന്നു, പക്ഷെ പറിക്കുക. അവിടെ ഒന്ന് രണ്ട് പാവയ്ക്കയുടെ നിപ്പുണ്ട്. ദേ ഇവിടെ ഒരു പാവയ്ക്ക ഇനി ഉണ്ടോ? ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇവിടെ നമ്മുടെ പോമോഗ്രാനൈറ്റ് ഉണ്ട്. ഈ മത്തന് മതിയായില്ലേ? ഇത് നോക്കിയേ, വേറെ ഒക്കെ ഉണ്ടാവും. അയ്യോ, നല്ല മുള്ള് ഇതിനകത്ത്. ഹായ്, ഇത് നമുക്ക് വരുമ്പോഴത്തേക്കേ ആവുള്ളായിരിക്കും അല്ലേ? ഈ കുറ്റിപ്പയർ നട്ടിട്ട് ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിപ്പോവാ, അല്ലാതെ ഒരെണ്ണം പോലും എടുത്തില്ല. അതെ, ഒരെണ്ണമെങ്കിലും എടുത്ത് കറി വെക്കാം. കുറ്റിപ്പയറായിരുന്നു, അതിപ്പോൾ വളർന്ന് വലുതായി വള്ളിപ്പയറായി. എന്താണെന്നറിയത്തില്ല, കഴിഞ്ഞ വർഷം കുറ്റിപ്പയറായിരുന്നു. ഇനി നമുക്ക് അവിടെ ഈ വഴുതന കൂടി എടുക്കാം. രണ്ടുമൂന്നെണ്ണം നിപ്പുണ്ട്, അതോടെ പറിച്ചെടുക്കാം. ഇത് ഭയങ്കര വലിയ വഴുതന ആകുന്നതാണ്, പക്ഷേ ഇതിപ്പോൾ അവസാനത്ത് ശോഷിച്ചു പോയി. ദേ ഇവിടെ ഒരാൾ വളർന്ന് വരുന്നുണ്ട്, പക്ഷേ ഇനി നിർത്തുന്നില്ല. എടാ പാവം. ഇവിടെ ഇനിയും പൂക്കളൊക്കെ ഇട്ട് വരിക. എന്തോ ചെറി ടൊമാറ്റോസ് അതിന് പഴുക്കാനായിട്ട് നിർത്തിയാ അത് പൊഴിഞ്ഞു പൊഴിഞ്ഞ് താഴോട്ട് വീഴുക അല്ലായിരുന്നോ?
ഇവിടെ എല്ലാം സ്ട്രോബെറീസ് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇത്രയും ഈ കാട് പോലെ ഇതിൻ്റെ മേളിൽ കൂടെ എല്ലാം നിന്നിട്ടും ദേ ഇവിടെ എല്ലാം പൂ വരുന്നുണ്ട്. കുറച്ചൊക്കെ കായായിട്ടുണ്ട് ദേ. പക്ഷെ പഴുത്തത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറിച്ചായിരുന്നു. വരാവേ. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് മത്തങ്ങയും കൂടെ പറിച്ചെടുക്കാനുണ്ട്. പിന്നെ അവിടെ പച്ചമുളകുണ്ട്. ആ വന്നോ അയാള്? എടാ നീ എവിടെ പോയിരുന്നടാ? ഇവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാർക്കറ്റ് പ്ലേസിലല്ല ഗം ട്രീയിൽ ഇട്ട് നോക്കി. പക്ഷെ ആർക്കും വേണ്ടടാ നിന്നെ. ഇനിയിപ്പം ഞങ്ങളുടെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതേ അമ്മൂസ് മുളക് ഉണ്ടോ? നമുക്ക് ഈ മുളക് കൂടെ പറിച്ചെടുക്കാം. ഇത് പച്ചമുളകാ. അത് അധികം ഒരുപാട് എരിയില്ല, എന്നാൽ ആവശ്യത്തിന് അത്യാവശ്യം എരിവുള്ള ഒരു ടൈപ്പ് മുളകാ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോഴും അതെല്ലാം പറിച്ചതാ. ഇപ്രാവശ്യം ആ ഇവിടെ ഉണ്ട്. എന്നാ എന്നാ ഏ എൻ്റെ അമ്മേ. അയ്യോ അത് അയ്യോ വായിൽ വെക്കരുത്, അതിൻ്റെ ചുണ്ട് എടിയാ താഴെ ഇടരുത്, എരിയും. എങ്ങനെയുണ്ട്? കൊള്ളാ?
യമ്മിയാണോ?
യമ്മിയാണോ? സൂപ്പറാണോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. മത്തങ്ങ ഇനി പറിക്കാൻ സമയമില്ല. സമയം നമ്മുടെ ഇപ്പോൾ ഇവിടെ നേരത്തെ സൂര്യൻ പോകുന്നത് കൊണ്ട്
5 4.
5:15 ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നേരത്തെ നേരെ ഇരുട്ടും. അപ്പോൾ അതുകൊണ്ട് നാളെ മത്തങ്ങ അവിടെ രണ്ട് സൈഡിലും കുറച്ച് പറിക്കാനുണ്ട്. അപ്പം അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അത് പാവയ്ക്ക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ആ ബീട്രൂട്ടും ക്യാരറ്റും ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you. Bye bye പറഞ്ഞേടി പൊന്നി. ബൈ.
ഇനി നമുക്ക് ഇതിങ്ങനെ കഴുകണം. ഓക്കെ, ഇത് പിടിക്കാവോ? അമ്മ അമ്മയ്ക്ക് പിടിച്ചു തരാവോ? ആ, അമ്മയ്ക്ക് പിടിച്ചു തരണേ. അമ്മ ഇങ്ങനെ കഴുകിയെടുക്കാം. Thank you പൊന്നി. ഉഫ്, കൊച്ചിന്റെ കൈ കഴിച്ചോ? മടുത്തോ? മടുത്തോ? നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാവോ? Welcome പൊന്നി. അയ്യോ.